ഇങ്ങനെ അന്വേഷിക്കും. ഓക്കെ ഗായ്സ്, അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞ് കയറാൻ പോകുന്ന വീട്. കുഞ്ഞ് നല്ല ഉറക്കാണ് അല്ലേ? പുറത്ത് നല്ല മഴയുണ്ട്.
നമ്മൾ ഇവിടുത്തെ കാറ് മുന്നിൽ ഇട്ടിട്ടാണോ?
അല്ല, ഡിക്കിയിൽ സാധനങ്ങളില്ല.
സാധനങ്ങൾ
അത് ഇറക്കണം എന്നുണ്ടെങ്കിൽ മഴ നനയും. അത് ഇറക്കണ്ടെന്നുണ്ടെങ്കിൽ പോർച്ചിൽ നിർത്തിയിട്ട് വേണം. അപ്പോൾ അത് ലേശം മഴ കൊള്ളേണ്ടി വരും കേട്ടോ.
അത് കൊണ്ടോട്ടെ.
വീട്ടിലെത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇറങ്ങിയ പാട് നല്ല മഴയാണ് അല്ലേ? അവിടെ എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കുട്ടീനെയൊക്കെ ഏറ്റെടുത്തിട്ട് പോയിക്കണ്. നടക്ക് അങ്ങനെ തുള്ളി കളിച്ച് പോയ ആളിപ്പോ നൊണ്ടി കളിച്ച് പോകണ്ട്. പക്ഷെ സന്തോഷത്തോടുള്ള നൊണ്ടി കളിച്ചിലാട്ടോ. കാരണം കൂടെ നമുക്കൊരു കുഞ്ഞാവയും കൂടി ഉണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ സിനുവിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ആദ്യമായി ബേബി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ഒരു ഉച്ചയാകുമ്പോഴേക്കും കഴിഞ്ഞു. ഇവിടെ രാവിലെ തന്നെ ഡിസ്ചാർജ് ആക്കി. ഇവൾക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ കുട്ടീനെ ഡിസ്ചാർജ് ആയി കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മഞ്ഞയും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അതിലൊക്കെ നോർമലാണ്. 2 ദിവസം കഴിഞ്ഞാൽ മഞ്ഞ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഭാഗ്യം ചെയ്ത കുട്ടിയാണ് അല്ലേ. എന്തായാലും പൊന്നുമോൾക്ക് വേണ്ടി നമ്മളൊരു താജ്മഹൽ തന്നെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് അതിലുപരി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കാണാത്ത, അത് നമ്മൾ ഡെയിലി നിരന്തരം കാണുന്നുണ്ടാവും, പക്ഷെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. ഞാനതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നമുക്കൊന്നും കിട്ടാത്ത സംഭവങ്ങൾ, കാരണം ജനിച്ച അന്ന് തൊട്ട് തന്നെ ഫുൾ എന്താ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് മൊത്തമൊന്നും നമുക്ക് വേണ്ട അല്ലേ സിനു? ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അതിനെടുത്ത് കൊടുക്കട്ടെ, കാരണം കുറേ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്കെന്തായാലും
അങ്ങനെ തന്നെക്കാ. ഓരോരുത്തർ പ്രസവിച്ചെടുക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി എടുക്കുക.
ആ
നമുക്ക് ആവശ്യമില്ലാത്ത ചിലപ്പോ വേഗം വലുതായാലേ ചെറുതൊക്കെ പിന്നെ പറ്റൂലല്ലോ.
ആ ആ
അങ്ങനെ തന്നെ കൊണ്ടു കൊടുക്കുക.
ഓക്കെ, അപ്പോൾ സിനുവിന് റെസ്റ്റ് ഞാൻ കൊടുക്കണില്ല എന്നാണ്. ഈ 10 മിനിറ്റ് അല്ല കേട്ടോ മക്കൾ, സിനു റെസ്റ്റ് തന്നെയാണ്.
ഫുൾ റെസ്റ്റാണ്.
ആ പിന്നെ നമ്മൾ അപ്ഡേഷൻ അപ്പം അറിയിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് മാത്രമേ എനിക്ക് പയച്ചിട്ടുള്ളൂ. അതിപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. കമൻറ്റോട് കേട്ട് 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 കേട്ടിട്ട് സസ്പെൻസ് ആക്കാൻ നോക്കിയത് അത് വെച്ച് ഡിസ്പെൻസ് ആയി പോയി അല്ലേ. എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 3-4 ദിവസമായി നാട്ടിൽ നിന്ന് വിട്ട് നിന്നിട്ട് എനിക്ക് അവിടെ ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പണിക്കാരെയൊക്കെ ഒന്ന് ഡീൽ ചെയ്യണം. നാളെ ശനിയാഴ്ചയാണ്, കൂലി കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇൻഷാ അള്ളാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അല്ലെങ്കിൽ നാളെ രാത്രിയൊക്കെ ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രസവ രക്ഷാ കേന്ദ്രത്തിലോട്ടാണ് പോകുന്നത്. നമ്മളെ പന്തല്ലൂർ മദാരി ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അവിടെയാണ് ഒരു 30 ദിവസം എത്രയുണ്ട്, എത്ര ദിവസം എന്ന് എനിക്കറിയില്ല കറക്റ്റ്. അവിടെയാണ് ഉണ്ടാവുക. അതായത് കുഞ്ഞും ഉമ്മി ഒരു കൂടെ ഒരു ബൈസ്റ്റാൻഡറും. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ.
ഞാൻ ഇനി 2 ദിവസം കഴിഞ്ഞാൽ ചെക്കപ്പ് ഉണ്ട്, അതിലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നിജാസും ചക്കരയും പോയി നാട്ടിലെത്തി.
എത്തിയില്ലേ?
ഉമ്മയും ഉപ്പയും അവിടെ ഒറ്റക്കാണ്, രണ്ട് ആളവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കൂട്ടുമില്ല. ഒക്കെ റെഡിയാവും. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ ഒച്ചയും ബഹളമൊക്കെ വീണ്ടും വീണ്ടെടുക്കും ഗൈസ്, അല്ലേ? പിന്നെ ഫുൾ ഫുൾ പാട്ടാണ്.
ഇൻഷാ അള്ളാ.
രണ്ട് പാട്ടുകാരിയുടെ കുട്ടിയാകുമ്പോൾ എന്തായാലും പാട്ടുകാരി ആവോ അല്ലേ?
ഉം.
പാട്ടുണ്ട് പഠിപ്പിക്കണം. എന്നിട്ട് ഇപ്പം ഞാനാ പാട്ട് പഠിക്കണം, എനിക്ക് പാട്ട് പാടി തരണം അല്ലേ? എന്തായാലും മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലുറക്കും രാത്രി കരച്ചിലും. കാരണം രാത്രി അവർ ചോദിച്ചു, അവിടെ ഞാൻ അവിടെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഉമ്മ പറഞ്ഞാൽ എന്താണെന്നറിയോ, എത്ര മണിക്കാണ് പ്രസവിച്ചത്? അപ്പോൾ രാത്രിയാണ്. ആ അതുകൊണ്ടാണ് പകൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പകൽ കരയൂത്രേ, രാത്രി പ്രസവിച്ചുകൊണ്ട് രാത്രി കരയിട്ടു. ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല.
പക്ഷെ അങ്ങനെ കരച്ചിലൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ.
എന്തായാലും ഇന്നലെ അങ്ങനെയൊന്നും കരഞ്ഞിട്ടില്ല. പക്ഷെ പാല് കുടിക്കാൻ കുറച്ച് ബാക്കിലോട്ടാണ് കുട്ടി അല്ലേ?
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ചിരിക്കണുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടന്നു, ഡിസ്ചാർജായി വീട്ടിലെത്തി. എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ സുഖപ്രസവം, വലിയ കേട് വലിയ അലമ്പില്ലാതെ, അതായത് എന്താ പറയുക, അങ്ങനെ ടെൻഷനൊന്നും വല്ലാതെ, കുറച്ച് ടെൻഷൻ അനുഭവിച്ചിരിക്കണ ഇവള് ലേബർ റൂമിലുള്ളപ്പോൾ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതായിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലായാലും എന്തായാലും ഒക്കെ അടിപൊളിയായിരുന്നു, ഒക്കെ റാഹത്തായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. സിനോ, അപ്പം ഇൻഷാ അള്ളാ കാണുകയാണ്.
ഇൻഷാ അള്ളാ.
അപ്പോൾ മോളെ ബാപ്പ പോയി വരാം. മറ്റേത് എനിക്ക് ഒരാളോട് പറഞ്ഞ യാത്ര പറഞ്ഞാൽ മതി, പിന്നെ ഇവിടെ വീട്ടുകാരോട്. എനിക്ക് രണ്ടാളോട് യാത്ര പറയണം ഗൈസ് അല്ലേ?
ഉം.
അതിനും ഒരു ഭാഗ്യം വേണം. എന്തായാലും ആ ഒരു ഭാഗ്യം അനുഭവിച്ചു അല്ലേ? ഇതൊന്നും അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിക്കാനല്ലേ. എന്തായാലും ആ ഒരു ഭാഗ്യം എനിക്ക് തന്ന പഠിച്ചവനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അല്ലേ?
മക്കളില്ലാത്തവർക്കൊക്കെ പടച്ചോൻ മക്കളെ കൊടുക്കട്ടെ. ഏ, മക്കളില്ലാത്തവർക്കൊക്കെ പടച്ചോൻ മക്കളെ.
എല്ലാവർക്കൊക്കെ നല്ല സ്വാലഹത്തായ മക്കളെ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴെപ്പോഴും പറയുന്നുണ്ട്, നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോഴൊക്കെ ഇത് കാണുന്ന എത്രയോ ആളുകൾക്ക് ഇത് വിഷമാവുമെന്ന് അറിയാം. പക്ഷെ നിങ്ങൾ എന്താക്കണം, നമ്മുടെ ഓരോരുത്തരും പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. ഓക്കെ, കാരണം അത് അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും സങ്കടമൊക്കെ അറിയുള്ളൂ.
അറിയോ?
ലോകത്തിലെ ഏറ്റവും വലിയ വേദന പ്രസവവേദന ഒന്നും ആവില്ല, ആ വേറെയുള്ള ആളുകളാ ചോദിക്കുന്ന ഒരു വേദനയാവും അല്ലേ?
പ്രസവവേദന.
അല്ലല്ലടി, വെറുതെ പറഞ്ഞാ അവൾക്കല്ല അറിയാം, ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ.
ആ.
ഇല്ല, പ്രസവവേദനയല്ല, പുറത്ത് ലേബർ റൂമിലിരിക്കുന്ന ഭർത്താക്കന്മാർക്കുള്ള വേദന.
ആ, എന്റെ മോനെ.
ഇത് ഹോസ്പിറ്റൽ ബാഗല്ല, ഹോസ്പിറ്റലിലേക്ക് പേര് വെച്ച് പോയവർക്ക് ഇത്രയും കാലമൊന്നും ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല. ഗൈസ്, അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഡിസ്ചാർജായി നാട്ടിലെത്തി. സിനുവിനെ വീട്ടിലാക്കി. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അന്നേരം ഇങ്ങോട്ട് പോന്നു. പോരാൻ കാരണം കൂടിയുണ്ട്, ചെറുതായിട്ട് എനിക്ക് പനിയുണ്ട്, ജലദോഷമുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് കുട്ടിക്ക് വരുത്തണ്ടാച്ചിട്ടുണ്ട് മണ്ടിയതാണ് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും എന്താ പറയാനുള്ളേ?
ഒന്നും പറയല, ഒറ്റയായി.
ചക്കരി നിജാസൊക്കെ യാത്രയായി, ഇമ്മി ഇപ്പം ഇവിടെ ഒറ്റക്കായി അല്ലേ?
അതെ അതെ,
ഇന്നലെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒറ്റക്കുള്ള അനുഭവം?
ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ.
ഉറങ്ങിപ്പോയോ?
മാറ്റി.
ഉറങ്ങിപ്പോയോ? മാനസികം വരുമോ?
കറണ്ടും ഇല്ല, ഒറ്റക്ക് കുത്തിരിക്ക സിറ്റൗട്ടില്.
ഞാനതാ അങ്ങോട്ട് ഓടി പിടിച്ച് പോന്നേ. എന്നിട്ട് ഞാൻ എന്താക്കി, ഞാൻ പെരയിൽ കയറിയതുമില്ല, ഞാൻ കാറിൽ കടന്നുറങ്ങി പോയി. അത്രയും ക്ഷീണം.
ഞാൻ ഇജ്ജ് വരും പറഞ്ഞു, ഇങ്ങോട്ട് കാണാനില്ല.
ഞാൻ എന്താക്കി അറിയോ, ഇനി പിന്നെ 12 മണി കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോ
12 മണി വരെ ഞാൻ കാത്തുത്തിരുന്നു ഇവിടെ.
അതിന് റോഡ് വരെ ഒന്നാമത് എനിക്ക് നടക്കാനും കൂടി എനിക്ക് വെച്ചു.
കറണ്ടില്ല.
അമ്മാതിരി പനി പനിച്ചിട്ട് ഞാനൊരു പാരസെറ്റമോൾ കുടിച്ച് കാറിലാണ് ഉറങ്ങി. രാവിലെ നീച്ചത് ഉറങ്ങി മരിച്ചു പോയി വിചാരിച്ച്, അമ്മാതിരത്തെ പനിയായിരുന്നു. എന്തായാലും ഗൈസ് വീട്ടിലെത്തി അല്ലേ. ഒരുപാട് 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 സന്തോഷം. ഇവിടെ എത്തി. എല്ലാവരോടും ഇങ്ങനെ എല്ലാവരും ചോദിക്കൽ തുടങ്ങി, മോളാണോ മോളാണോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗേള് പോയിട്ടുണ്ട്, ആർക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിക്കണം. ഞാൻ ആ വീഡിയോ റിവീൽ ചെയ്തിട്ടുണ്ട് ഗൈസ്.
അതെന്താന്നറിയോ, ആ നീല പൊതിഞ്ഞ ആൺകുട്ടികളാണ്, അതാണ് ആൾക്കാർക്ക്.
ആ അതൊന്നല്ല, നമ്മളിത് ചെറിയൊരു പാൾട്ട് വെച്ച് നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല ആയേ. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിക്ക് നമ്മളെപ്പോഴും വീഡിയോ ഇടുന്നത് 2 മണിക്കാണ് അല്ലേ. സംഭവം ആദ്യം തന്നെ അറിയിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചാണ്. പക്ഷെ ആ നേരത്തെ എന്തൊക്കെയോ ആയിപ്പോയതാണ്. പക്ഷെ രണ്ടാമത്തെ വീഡിയോയിൽ എനിക്ക് കമ്മ്യൂണിറ്റി ഇടാൻ നിൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താ, എപ്പോഴും ഞാൻ 2 മണിക്കല്ലേ വീഡിയോ ഇടുക. ആ 2 മണിക്ക് ഞാൻ ഇവരൊക്കെ പാടെ വന്ന് ആ ഇടുക. കാരണം 10:15 പ്രസവിച്ച് പിന്നെ ആ നേരത്തെ ഓളെ വിട്ട് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി, 4:30 5 മണിയായി. അപ്പോൾ പിന്നെ നമ്മൾ ആ നേരത്തെ കമ്മ്യൂണിറ്റി ഇടാനൊന്നും എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. ഒന്ന്
പിന്നെ വീഡിയോ ഇടുക, ടെൻഷനും ഇതാക്കുക.
ഒന്ന്. പക്ഷെ എനിക്ക് രാവിലെയെങ്കിലും പറയായിരുന്നു, ഞാൻ ഇന്നെ ന്യായീകരിക്കുന്നില്ല, പറയായിരുന്നു. പക്ഷെ എനിക്കത് ഞാൻ ഉച്ചക്ക് ഇവരൊക്കെ വന്നിട്ട് അതിനാണ് ഞാൻ ആ ബോർഡൊക്കെ ഉണ്ടാക്കിയത്, ഒരു ഗേള് ഒരു ബോയ്. കാരണം നമ്മൾക്കൊരു കുട്ടി ജനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളില്ലേ, ഇങ്ങനെ ആ ഒരു സംഭവം ചെയ്താണ്. പക്ഷെ നമ്മൾ പ്രേക്ഷകരുടെ, നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ മനസ്സ് ആ നേരത്ത് നോക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സംഭവം. തെറ്റ് പറ്റിയിട്ടുണ്ട്. അതിനെ ചൊല്ലിയിട്ട് ഇനി നിങ്ങൾ കമൻസ് ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് എനിക്കൊന്നും പറയാനില്ല. കാരണം ആർക്കായാലും ഒരു തെറ്റ് പറ്റും, നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക. അല്ല ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഭൂമിയോളം ഒരു മനുഷ്യൻ താഴുന്നുണ്ട്, ഞാൻ അത്രയും താഴുന്നുണ്ട്. കാരണം ഇത്രയും ആകാംക്ഷിച്ച് നിൽക്കണ നിങ്ങൾ, കാരണം അത്രയും ടെൻഷൻ അടിച്ച് ഓരോ ഉമ്മയൊക്കെ വിളിച്ചിട്ട് മോനെ ഞാൻ 25 30 യാസീനും ഓതിർന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമായി. പക്ഷെ ആ ഉമ്മാക്ക് എന്ത് കുട്ടിയാണെന്ന് ഞാൻ അറിയിക്കാത്തതുകൊണ്ട് അതിലേറെ ടെൻഷൻ എനിക്കായി. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ചില എന്തോ കയ്യബദ്ധം പറ്റി, ഇന്നെന്തായാലും അത് ആവർത്തിക്കൂല, ആദ്യം തന്നെ നമ്മൾ പറയുന്നതാവും. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മളെ ലൈബ്രറിയാണ്. ഞാൻ നമ്മുടെ ഡയറി കുറിപ്പ് പോലെയാണ് ഈ വീഡിയോ ഒക്കെ. ഇപ്പോൾ ഞാൻ പണ്ട് കാശ്മീരിൽ പോയതൊക്കെ ഇപ്പോഴും ഞാൻ എടുത്ത് വീഡിയോ കാണില്ല. അതായത് ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോ റിവീൽ ചെയ്യണൊക്കെ ഞാൻ കണ്ടിരിക്കണേ. കാരണം ഒന്നുമില്ല, ഇപ്പോൾ ഹിബ ഫൈസൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുട്ടീനെ ഏതാണ് ബോയാണ്, പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നമുക്ക് വന്നത്. കാരണം നമ്മളെ ആളുകൾ അത്രത്തോളം നെഞ്ചിലേറ്റി നിൽക്കുകയാണ്.
എന്നെ വിളിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട പെൺകുട്ടിയാണ്.
ഞാൻ ഇന്ന ഫോൺ വിളിച്ചോളോടൊക്കെ ഞാനും പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കൊന്നും നുണ പറയേണ്ട ആവശ്യമില്ല.
അതെ.
പക്ഷെ എന്തുകൊണ്ട് പ്രേക്ഷകരോട് വൈകിച്ചു എന്നുള്ളതിൽ ഉത്തരം എനിക്കില്ല. എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്, തെറ്റ് അംഗീകരിക്കാൻ ഒരു ഇതുമില്ല. കാരണം ഞാൻ വൈകിച്ച് കാരണം 1 2 3 ഒരു മാസം ഞാൻ വൈകിച്ചില്ല, വെറും 5 മണിക്കൂർ മാത്രമാണ് വൈകിച്ചത്. ആ 5 മണിക്കൂർ എന്തിന് ചെയ്താന്ന് വെച്ചാൽ ഇവരൊക്കെ ഒന്ന് അങ്ങോട്ട് എത്തണ്ടേ. കാരണം നിജാസ് എത്തണോ, ചക്കര എത്തണോ, ഉപ്പ എത്തണോ. ഉപ്പൊക്കെ എത്തി എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊക്കെ അത്ര, ഞാൻ അത്രയും ആഗ്രഹിച്ചാണ് ഒരു പെൺകുട്ടിക്ക്. അപ്പോൾ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാണ് ഞാൻ ഏൽപ്പിച്ചത്, ആ ബോർഡ് ഏൽപ്പിച്ചതും താഹിറിനെയും ഇവരെയാണ്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഞാൻ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ത്രില്ല് പോയില്ലേ വെച്ചിട്ട് കാട്ടി പോയതാണ്. എന്തായാലും അത് വലിയൊരു പണി, ഭയങ്കര ചർച്ചയായി പോയി. നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഇപ്പോൾ നമ്മൾ വെറുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞ് ചക്കരക്ക് കാരണം ഉമ്മ ഒറ്റക്കായി. കാരണം ചക്കര പോയി, നിജാസ് പോയി, സൗഫി പോയി, സീനു പോയി, എല്ലാവരും ഇല്ല.
അതെ.
ഇപ്പോൾ വയ്യാത്ത ഉപ്പയും ഉപ്പാനെ നോക്കാൻ നിൽക്കണ ഉമ്മയും മാത്രമേ ഉള്ളൂ. ഞാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ പോയി പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് കുട്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെ ആവും അല്ലേ. അപ്പോൾ പിന്നെ ഉമ്മാക്ക് കടയിൽ കൊണ്ടുപോകാനും ഒക്കീനും ആളായി.
ആ
ആള് ഫുൾ കരച്ചിലാ, പാലാണ്ട് കുടിക്കണില്ല കുട്ടി.
ഉണ്ടാവും. പഠിപ്പിച്ചണം.
ആ പിന്നെ ഇപ്പോൾ കുട്ടി ആരെ മാറ്റിയാന്നുള്ളതൊന്നും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അതായത് ഒരു 10 ദിവസം ഒരു 40 കഴിയണല്ലോ രൂപം.
ഇപ്പൊ ചക്കരനെ പെറ്റപ്പോ അങ്ങനെയായിരുന്നു, ഇതേ സൈസായിരുന്നു.
എനിക്ക് ഇതേ സൈസായിരുന്നു. ഉമ്മാക്ക് ചക്കരയുടെ ഒരു ഫീലാ തോന്നണെന്ന് പറഞ്ഞ്.
ശരിക്കും അതെ. പിന്നെ ചക്കര വലുതായപ്പോ മാറി.
ഓക്കെ. ആ ഇൻ്റെ ചെവിയൊക്കെ ഇൻ്റെയാണ്, പിന്നെ മൂക്ക് ഇൻ്റെയാണ്, അങ്ങനെ അല്ലേ. പിന്നെ ആ ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ വഴിയെ അറിയും.
ഇപ്പഴൊന്നും
മുടിയൊക്കെ അത്യാവശ്യം എൻ്റെ അതേ മുടി ഹെയർ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ മുടിയൊന്നുമല്ല, നല്ല കുഴപ്പമില്ലാത്ത മുടി തന്നെയാണ്.
അതെ,
പിന്നെ ഞാൻ കുട്ടീനെ എപ്പോഴും റിവീൽ ചെയ്യാതെ കുട്ടിയുടെ ഫോട്ടോ ഇടാത്തത് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ അറിയാത്ത പല ചാനലുകളും എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഈ കുട്ടീനെ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അത് അതിനെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇടങ്ങേറാക്കണ്ട. നമ്മളിപ്പോൾ നമ്മളൊക്കെ മേഖല സോഷ്യൽ മീഡിയ ആവുകൊണ്ട് അതിന് ചെറിയൊരു പ്രൈവസി കൊടുത്തതാണ്. പിന്നെ എല്ലാ സന്തോഷങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് നല്ലതാണെന്നും പറയണേക്കല്ലേ, അങ്ങനെ കൊണ്ട് വിചാരിച്ച് സമാധാനിക്കുക.
ഒരു സന്തോഷത്തിന് ഒരു ദുഃഖം ഉണ്ടാവും.
പിന്നെ ഒരുപാട് ആൾക്കാർ ജാടയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്ത് ജാടയാണ് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു സംഭവം വിചാരിച്ചു, അല്ല ഞാൻ ജാടയാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയും.
പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ജാടയിട്ടുണ്ടാവും.
എന്ത് ജാടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ പേര് പറയാൻ വൈകിച്ചത് ജാട. ഒരു മനുഷ്യൻ ജാട എന്ന് പറയുമ്പോൾ അവൻ്റെ പെരുമാറ്റത്തിലും അവൻ്റെ സ്വഭാവത്തിലും അവൻ്റെ ഡ്രസ്സിങ്ങിലും അവൻ്റെ ഇതിലും അവൻ്റെ ആളുകളോടുള്ള പെരുമാറ്റത്തിലും. ഞാൻ എന്നോട് ഒരാൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കണ്ട ഏതെങ്കിലും ഒരാളോട് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എത്രത്തോളം ഓരെ പരിഗണിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ഞാൻ എല്ലാവരും പരിഗണിച്ചിരിക്കണേ. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെച്ച ബോർഡല്ല അത്. ഹോസ്പിറ്റലിനൊരു റൂളുണ്ട്, നമ്മൾ വെറുതെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റൂല. കാരണം ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഇപ്പുറത്താണ് കിടക്കണത്. അപ്പം നിരന്തരം നേഴ്സുമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അപ്പോൾ രാവിലെ വന്നപ്പോൾ ഒരു 100-200 ആൾക്കാർ ഇതിൻ്റെ മുമ്പിലാണ്. ആൾക്ക് മറ്റേ മാനേജർ വന്നിട്ട് എന്താ ഇത് ഇങ്ങനെ ഇങ്ങനെ പറ്റൂല, അങ്ങനെയാണ് ഓലൊട്ടിച്ച് പോയതാണ്. കാരണം ഓൽക്ക് ഹോസ്പിറ്റലിതായ റൂളുണ്ട്. ഞാൻ ഒട്ടിച്ചതല്ല, സന്ദർശകർക്ക് അനുവാദമല്ല, അതുകൊണ്ട് ഞാനല്ല ഒട്ടിച്ചത്.
എന്തായാലും നമുക്ക് എല്ലാവർക്കും കാണിക്കാൻ ഡോക്ടർ അവിടെ വന്ന ആളുകളൊക്കെ മനസ്സിലായി.
അത് വന്നവർക്ക് മനസ്സിലായിക്കണല്ലോ, അത് ശരിയാണ്. അതൊക്കെ മനസ്സിലായിക്കണു.
ഓലൊക്കെ പറഞ്ഞു അത് നല്ലതാണ്. കാരണം അത് അറിയാത്ത ആളുകളാണ് അത് പറയുന്നത്.
അതെ,
വന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലായി. എല്ലാവരും ഗിഫ്റ്റ്.
ഞങ്ങൾ ചിലപ്പോ പറയാം നിങ്ങൾ കണ്ടോളിയേ വേണ്ട.
ഞാൻ അവസാനം എന്താ കാട്ടി അറിയോ, ഉമ്മ നിങ്ങൾ പുറത്ത് പോയിരുന്നോളി.
അതെ,
അതായത് കുട്ടീനെ ഉമ്മാനെ കാണാനായിട്ട് വന്ന ആൾക്കാരുണ്ട്. ഉമ്മ നിങ്ങളൊരു പണി ഉമ്മ പുറത്ത് പോയിരിക്കും, ഉമ്മ പുറത്ത്, ഞാനും പുറത്ത്. ഞാനും റൂമിൽ തന്നെ കയറിയിട്ടില്ല ഫസ്റ്റ് ദിവസം. പിന്നെ പറഞ്ഞു യൂട്യൂബേഴ്സിന് കാണിച്ചു കൊടുത്തു, പിന്നെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുത്തില്ലാന്ന്. യൂട്യൂബേഴ്സ് വന്ന് ഡിസ്ചാർജിൻ്റെ ആ ടൈമിൽ വന്ന്, പക്ഷെ ആ ടൈമിൽ വന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ കുട്ടിയും സീനും എല്ലാവരും കണ്ടിക്കണ. കണ്ടവരൊന്ന് കണ്ടു എന്ന് പറയണേ. നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസ്ചാർജ് ആയതിനു ശേഷം അവരൊക്കെ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ദിവസത്തെ പ്രശ്നങ്ങളാണ് ഈ കമൻറ്റിലും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ നിങ്ങളെങ്ങനെ മെൻഷൻ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ അത് ആളുകൾ തെറ്റിദ്ധരിക്കുള്ളൂ. നമുക്ക് എന്താ നമ്മളറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആളുകൾ നമ്മൾ അത്രത്തോളം, അപ്പോഴാണ് ഞാൻ ജാടയാണ്, നമ്മൾ കുടുംബം മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഈ നമ്മളെ വിശ്വസിക്കുന്നവർ പോലും തെറ്റിദ്ധരിച്ചു പോവുക. അപ്പോൾ എന്തായാലും നിങ്ങളത് ശ്രദ്ധിക്കുക. ഒരു തെറ്റിൻ്റെ അടുത്ത് പറ്റി അത് ക്ഷമിക്കാൻ പറ്റുകയാണെങ്കിൽ ക്ഷമിച്ച് തരിക. ഇൻഷാ അല്ലാഹ് അത് ആവർത്തിക്കൂലല്ലേ. ഓക്കെ, നമ്മൾ വിചാരിച്ചത് അങ്ങനെയൊന്നുമല്ല, ഒക്കെ കയ്യിൽ നിന്ന് പോയതാണ്.
ഇനിയിപ്പോ അടുത്ത് കുട്ടീനെ കാണിച്ചു തരാം അല്ലേ?
ഇൻഷാ അല്ലാഹ് ഒരു 40 ദിവസം അല്ലെങ്കിൽ മുടി കളച്ചിൽ ആ ടൈമിലൊക്കെ എന്തായാലും ആക്ക. ഒന്നൊന്ന് ജീവൻ വെച്ച് വരട്ടെ. അത് ഒരു കുഞ്ഞു പൈതലല്ലേ, അതിനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഇടങ്ങേറാവണ്, കരച്ചിലും പിഴിച്ചിലും ചീറ്റലും ഒക്കെ പാടെ കൊണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഓരോ വ്ളോഗേഴ്സ് കുട്ടീനെ കാണിക്കും, കുട്ടീനെ കാണിക്കാതിരിക്കും ഒക്കെ ചെയ്യും. അത് അവരവരെ ഇഷ്ടമാണ്. എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനങ്ങളൊന്നുമല്ല. ഞാനെന്ന് വെച്ചാൽ ഈ സംഭവം എൻ്റെ ഒറ്റക്കുള്ള കുട്ടിയാണ്, എൻ്റെ ഓൺലൈൻ കുട്ടി, എനിക്കൊരു തീരുമാനം ഉണ്ടാവും, ഓൾക്കൊരു തീരുമാനം ഉണ്ടാവും, ഓളെ വീട്ടുകാർക്കൊരു തീരുമാനം ഉണ്ടാവും, ഉമ്മാക്കൊരു തീരുമാനം ഉണ്ടാവും. ഇവരൊക്കെ നോക്കണ്ടേ? അല്ല ഞാനാണ് കുട്ടീനെ കാണിച്ചെന്നാൽ ആ കുട്ടിക്ക് നെഗറ്റീവുകൾ ഇങ്ങനെ പറയുമ്പോൾ ഈ എന്തിനാ ഇപ്പം തന്നെ കാണിച്ചെന്നുള്ള ചോദ്യം എനിക്ക് വരും. അപ്പോൾ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുമ്പോൾ പ്രൈവസി മസ്റ്റാണ്. പക്ഷേ അത് എന്താക്കുക, നമ്മളൊരു ഫാമിലി വ്ളോഗാകുമ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാനും പറ്റണം. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, കാണിക്കാതിരിക്കൂല. എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. പിന്നെ പരാമർശിച്ചവരും കുറ്റം പറഞ്ഞവരോടൊക്കെ ഒരു ദേഷ്യം ഒരു ഇതില്ല. കാരണം ഞാൻ ചെയ്തതിന് ഞാനാണ് ഇതാവുന്നത്, വേറെ ആരോടും ഒരു പരിഭവമില്ല. എന്തായാലും ഇൻഷാ അള്ളാഹ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പണികളുണ്ട്, കുറച്ച് മധുര പലഹാരങ്ങൾ എല്ലാവർക്കും ഒന്ന് കൊടുക്കണം. എന്നിട്ട് ഇൻഷാ അള്ളാഹ് അങ്ങോട്ട് തന്നെ പോകണം. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുന്ന് അറിയിക്കും.
കൊണ്ടോണ്
അത് അവിടെ എത്തിയിട്ട് കുട്ടിക്ക് ഇനി മഞ്ഞുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്യണം.
ഇനിയും ടെസ്റ്റ് ചെയ്യണോ?
അതായത് 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു ഡോക്ടർ. ഇപ്പം അല്ല, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് കൺഫേം ആക്കിയിട്ട് ഇതാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടിനെ, അതായത് കുട്ടിനെ ഉമ്മാനി പ്രസവരക്ഷാ കേന്ദ്രത്തിലോട്ട് മാറ്റും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.